സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ അത് പുനഃസ്ഥാപിക്കും എന്ന് പ്രോഗ്രസ് റിപ്പോർട്ടിൽ പറയുന്നത് അതിനെക്കുറിച്ച് പഠിച്ച കമ്മീഷന്റെ റിപ്പോർട്ട് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് വേറൊരു കമ്മിറ്റി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പ്രോഗ്രസ് റിപ്പോർട്ടിൽ പറയുന്നത്. ഈ 900 എടുത്ത് വായിക്കാൻ എന്റെ 9 മിനിറ്റിനകത്ത് സമയം അനുവദിക്കാത്തത് കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇതുപോലൊരു തോൽവി ജനങ്ങൾക്ക് കൊടുത്തിട്ടും ഇതുപോലൊരു തോൽവി പ്രോഗ്രസ് റിപ്പോർട്ടുമായിട്ട് വീണ്ടും ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങണമെങ്കിൽ അസാധ്യമായ ധൈര്യം വേണം സാർ, സാധ്യമായ ധൈര്യം വേണം സാർ. ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾക്കൊന്നും ഇനി ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയില്ല എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കണം. ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ഈ ഗവൺമെന്റ് വന്ന സമയം മുതൽ പരമാനന്ദമാണ്. ലീവ് സറണ്ടർ മരവിപ്പിച്ചു, ഇപ്പൊ അത് 4 കൊല്ലം കഴിഞ്ഞ് കൊടുക്കാം എന്ന് പറയുന്നുണ്ട്. DA 61% കുടിശ്ശിക, 61 തവണ കുടിശ്ശികയായി, 21% ആയിരുന്നു, 2% കൊടുത്തിട്ടുണ്ട്, വീണ്ടും 19% DA കുടിശ്ശികയായിട്ട് നിൽക്കുകയാണ്. ഒരു സാധാരണ ഉദ്യോഗസ്ഥന് ഏതാണ്ട് 1.5 ലക്ഷം രൂപ വരെ ഈ സർക്കാർ DA കുടിശ്ശിക ഇനത്തിൽ ഇപ്പൊ കൊടുക്കാനുണ്ട്. അത് കഴിഞ്ഞ് മെഡിസെപ്പ് എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് ജീവനക്കാരെ മുഴുവൻ വഞ്ചിച്ച്, അത് കഴിഞ്ഞിട്ട് ആശ്രിത നിയമന സംവിധാനത്തെ മുഴുവൻ അട്ടിമറിച്ച്, ഇതെല്ലാം കഴിയുമ്പോഴാണ് ഈ പരമാനന്ദത്തിൽ കഴിയുമ്പോഴാണ് അവർക്ക് ജീവാനന്ദം നൽകാം എന്ന് സർക്കാർ പറയുന്നത്. സാർ, ഇങ്ങനെ ജീവനക്കാരെ ദ്രോഹിക്കുന്ന ഒരു പദ്ധതിക്ക് ജീവാനന്ദം എന്നൊക്കെ പേരിടുന്നവനെ ഈ സഭയിൽ കൊണ്ടുവന്ന് ഒരു പൊന്നാട അണിയിച്ച് ആദരിക്കണം സാർ. ഇതുപോലെ ഉപദ്രവിക്കുന്ന പദ്ധതിക്കിടുന്ന പേര് ജീവാനന്ദം, സഭ ആദരിക്കണം. ഇത്ര
ഇവരെ അനന്ത സർക്കാർ എന്ന് വിളിക്കുന്ന പോലെ തന്നെയാണ്.
അതെ. അപ്പൊ അതുകൊണ്ട് അതുപോലെ തന്നെയാണ് ഇവിടെ മറ്റു മേഖലകളുടെ അവസ്ഥയും സാർ. ഇവിടെ